അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ വഴി നേരെ സഹോദരി ഫാത്തിമയുടെ വീട്ടിലേക്ക് തിരിച്ചുവിട്ടു. വാതിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഉള്ളിൽ എന്തോ പ്രത്യേക സ്വരമാണ്, ശബ്ദമാണ്, എന്തോ പാരായണം ചെയ്യുന്നത് പോലെ. അത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഉറപ്പായി നുഐം പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. അതോടെ അദ്ദേഹത്തിൻ്റെ കോപം വീണ്ടും ജ്വലിക്കുകയാണ്. പിന്നെ അദ്ദേഹം കാത്തു നിന്നില്ല. അദ്ദേഹം വാതിലിൻ്റെ അകത്തേക്ക് ഇരച്ചു കയറി. അദ്ദേഹം ആ ഭാവത്തിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു പോയി. അകത്ത് ഫാത്തിമ ബീവിയും സഈദ് റളിയല്ലാഹു അൻഹുവിനെയും പുറമെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം അവർക്ക് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഉമറിനെ കണ്ടതും ഖബ്ബാബ് ഞൊടിയിടയിൽ ഓടിമറഞ്ഞു. വീട്ടിൻ്റെ അകത്ത് എവിടെയോ ഒളിച്ചിരുന്നു. അതോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹു നേരെ സഹോദരി അടുക്കലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, അസബൗതുമ, നിങ്ങൾ രണ്ടുപേരും മുഹമ്മദിനെ പിന്തുടർന്നു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? മുന്നിലേക്ക് വന്നത് സഹോദരിയുടെ ഭർത്താവായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, ഉമർ, ഒരുപക്ഷെ നിന്റെ വിശ്വാസത്തേക്കാൾ നല്ലതാണ് മുഹമ്മദ് നബി പഠിപ്പിക്കുന്ന വിശ്വാസമെങ്കിലോ? ആ ചോദ്യം ഉമറിൻ്റെ കോപത്തിൽ വീണ്ടും എണ്ണയൊഴിച്ചു. അദ്ദേഹം അതിശക്തമായ കോപത്താൽ സഹോദരിയുടെ ഭർത്താവിനെ ആഞ്ഞടിക്കുവാൻ വേണ്ടി കയ്യോങ്ങി മുന്നോട്ടാഞ്ഞു. അപ്പോഴേക്കും പക്ഷേ സഹോദരി ഫാത്തിമ ഇടയിൽ വന്നു. സഹോദരിയുടെ മുഖത്താണ് സത്യത്തിൽ അടി വീണത്. വല്ലാത്ത വേദനയുണ്ടായി. പിന്നെ സഹോദരി എന്ന് പറയുന്നത് വലിയ ഒരർത്ഥമാണ്, ആശയമാണ്. അവളുടെ കണ്ണും കവിൾത്തടവും ചുവക്കുമ്പോൾ ഏത് സ്നേഹവത്സലനായ ആങ്ങളയുടെയും മനസ്സ് വേദനിക്കും. അത് ഉമർ റളിയല്ലാഹു അൻഹുവിനുമുണ്ടായി. അദ്ദേഹത്തിന് ശക്തമായ മാനസികമായ മാറ്റത്തിന് വിധേയമായി. അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു, ഇവരെയെല്ലാം ഇവ്വിധം പിടിച്ചു മാറ്റാൻ മാത്രം ഈ ആദർശത്തിന് എങ്ങനെയാണ് ഈ ശക്തി കൈവന്നിരിക്കുന്നത്?
അദ്ദേഹം ഫാത്തിമയോട് ചോദിച്ചു, ഫാത്തിമ, നിങ്ങൾ പാരായണം ചെയ്തിരുന്ന എന്തോ ഒന്നുണ്ടല്ലോ, അതൊന്ന് തരൂ, ഞാനൊന്ന് കാണട്ടെ. ഫാത്തിമ പറഞ്ഞു, ഉമർ, നിനക്ക് ശുദ്ധിയില്ല, നീ ശുദ്ധിയായി വരൂ, എന്നാലേ അത് തരൂ. അവിടെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, ഉളു എടുത്തു വരാനാണ് പറയുന്നത്, അല്ലെങ്കിൽ ഉളു എടുത്തു വന്നിട്ട് എന്താ കാര്യം, ആ സമയത്ത് അവിശ്വാസിയായ ഉമറിൻ്റെ ഉളു സ്വീകരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രക്രിയ നടക്കുകയാണ്. ഈ പ്രക്രിയയിലെ ഓരോ ഘട്ടങ്ങളും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം ശുദ്ധിയൊക്കെ ആക്കിയതിന് ശേഷം വന്നുകൊണ്ട് ചോദിച്ചു, തരൂ, ഞാനൊന്ന് കാണട്ടെ. അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ തോലിൽ എഴുതിയ ഖുർആനിൻ്റെ സൂക്തങ്ങൾ അവർ നൽകി. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖ എന്നാരംഭിക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ അത് അദ്ദേഹം വായിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ശക്തമായ മാറ്റത്തിന് വിധേയമാവുകയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വരത്തിലും മട്ടിലും ഭാവത്തിലും ശക്തമായ മാറ്റം വരുന്നത് കണ്ടപ്പോൾ, അനുഭവപ്പെട്ടപ്പോൾ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒളിച്ചിരുന്ന സങ്കേതത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.